നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജല അതോറിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത റവന്യൂ ഓഫീസറാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്നും അമൃത പദ്ധതി വഴിയും പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷൻ പദ്ധതി വഴിയും വാട്ടർ കണക്ഷൻ എടുത്തിട്ടുള്ള ഉപഭോക്താക്കൾക്ക് കുടിവെള്ളം ലഭിച്ചിട്ടില്ല എങ്കിലും വൻതുക ബില്ല് ലഭിച്ചാൽ ആ തുക കുറയ്ക്കുകയോ വേവ് ചെയ്യുകയോ ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നാണ് എൻ്റെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ അമൃത പദ്ധതിയിലൂടെയും പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷൻ പദ്ധതികളിലൂടെയും വെള്ളം കിട്ടാത്ത പ്രദേശങ്ങളിൽ വാട്ടർ കണക്ഷൻ നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാതെ വൻ തുകയുടെ ബില്ല് ഈ കൺസ്യൂമേഴ്സിന് ലഭിക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന തുക കുറച്ച് കൊടുക്കുവാനോ എന്തെങ്കിലും മാർഗമുണ്ടോ? വേവ് ചെയ്യാനുള്ള മാർഗമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് അങ്ങനെ അതിനുവേണ്ടി ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു തരാമോ?
നമ്മുടെ കോട്ടയം ജില്ലയിൽ മുനിസിപ്പാലിറ്റികളിലായിട്ട് അമൃതിൻ്റെ പദ്ധതിയും പഞ്ചായത്തുകളിലായിട്ട് ജലജീവൻ മിഷൻ പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. ജലജീവൻ മിഷൻ പദ്ധതിയിലെ നമ്മളെല്ലാ പഞ്ചായത്തുകളിലും പൈപ്പ് ലൈനിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഫണ്ടിൻ്റെ ഷോർട്ടേജ് മൂലം വർക്കുകൾ സ്ലോ പ്രോഗ്രസ്സാണ് നടക്കുന്നത്. ഇത് ഈ പറയുന്നത് കൊണ്ട് തന്നെ പല ഗ്യാപ്പുകൾ വരാറുണ്ട്. ഇട്ട ഭാഗങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ വെള്ളം ലഭ്യത കുറവ് വന്നിട്ടുണ്ട്, ലഭിക്കാത്ത സ്ഥലങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ജനങ്ങൾ പരാതി തരികയാണെങ്കിൽ ആ സ്ഥലങ്ങളിലെ കണക്ഷനുകൾ നമ്മൾ ഈ അധിക ചാർജിൽ നിന്ന് നമ്മൾ ഒഴിവാക്കി കൊടുക്കുന്നതാണ്. ചാർജിൽ നിന്ന് നമ്മൾ ഒഴിവാക്കി കൊടുക്കുന്നതാണ്. പിന്നെ ചില ലൈനിലോട്ട് മൊത്തമായിട്ട് നമ്മൾ ചാർജ് ചെയ്യാത്ത സ്ഥലങ്ങളിൽ നമ്മൾ അവരുടെ മെമ്പർമാരോ ആരെങ്കിലും റിക്വസ്റ്റ് തന്നു കഴിഞ്ഞാൽ, അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളത് ആ ലൈൻ മൊത്തം ഡിസ്കണക്റ്റ് ചെയ്ത് ഒഴിവാക്കുന്നതാണ്.
പൂർണ്ണമായിട്ട്
അതല്ലാതെ ആർക്കെങ്കിലും വെള്ളം ലഭ്യതയില്ല, കുറവുണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ അവർക്ക് അപേക്ഷ തന്ന് ഡിസ്കണക്ഷൻ ഫീസ് അടച്ച് 65 രൂപ ഡിസ്കണക്ഷൻ ഫീസ് അടച്ച് കണക്ഷൻ ഒഴിവാക്കാവുന്നതാണ്. ഇതാണ് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തുള്ളി വെള്ളം കിട്ടാതെ, പുതിയ കണക്ഷൻ കൊടുത്ത് തുള്ളി വെള്ളം കിട്ടാത്ത ആർക്കും ബില്ല് ലഭിച്ചാൽ പോലും പരാതി തരുന്ന മുറയ്ക്ക് അത് ഒഴിവാക്കി കൊടുക്കുന്നതാണ്.
തുക മൊത്തം ഒഴിവാക്കി കൊടുക്കുകയാണ്. ഇത് ടെമ്പററി ഡിസ്കണക്ഷൻ ആണോ പെർമനൻറ്റ് ഡിസ്കണക്ഷൻ ആണോ വേണ്ടേ?
കണക്ഷൻ ആവശ്യമുള്ളവർ ടെമ്പററി ആയിട്ട് ഡിസ്കണക്ട് ചെയ്യാം. അതല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് പൈസ 65 രൂപ അടച്ച് ഡിസ്കണക്ട് ചെയ്യാവുന്നതാണ്.
ഡിസ്കണക്ഷൻ ഈ പെർമനൻ്റ് ആയിട്ട് ഡിസ്കണക്ഷൻ കൊടുക്കുവാണെങ്കിൽ പിന്നെ കിട്ടുമോ?
പെർമനൻ്റായിട്ട് ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെർമനൻ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ തിരിച്ച് എടുക്കണമെങ്കിൽ പുതിയ കണക്ഷൻ്റെ ആപ്ലിക്കേഷൻ്റെ പ്രോസസ്സ് ചെയ്യേണ്ടി വരും.
മുഴുവനായിട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റിയുടെ ഇപ്പോഴത്തെ കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Water Authority കട്ട് ചെയ്യുന്നുണ്ടല്ലോ. Water Authority ഇപ്പോൾ വെള്ളം ആ പ്രദേശങ്ങളിൽ മൊത്തം വെള്ളമില്ലാത്ത ഏരിയയിൽ Water Authority കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കും. അവിടെ റീകണക്ഷൻ പൈസ അടയ്ക്കണോ അതോ Water Authority തന്നെ ചെയ്ത് കൊടുക്കുമോ?
ഇല്ല, അവിടെ വെള്ളം ലഭ്യമാകുന്ന മുറയ്ക്ക്, ആ ലൈൻ മൊത്തം ചാർജ് ചെയ്യുന്ന മുറയ്ക്ക് റീകണക്ഷൻ പൈസ അടയ്ക്കണ്ടല്ലോ. ഓൾറെഡി കണക്ഷൻ ഉണ്ടല്ലോ. ഡിസ്കണക്ട് നമ്മൾ ചെയ്യുന്നെങ്കിലും അതിൻ്റെ കണക്ഷന് വെള്ളം ലഭിക്കുന്നതോടുകൂടി Water Authority തന്നെ ആ കണക്ഷൻ റെഡിയാക്കി തരുന്നതാണ്. അതിന് അഡീഷണൽ പൈസയൊന്നും ആവുന്നതല്ല.
ഒരു ഏരിയയിൽ വെള്ളം കിട്ടുന്നുണ്ട്, പക്ഷേ ഒരാളുടെ വീട് ഇച്ചിരി പൊക്കത്തിലാണെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് വെള്ളം കിട്ടാതെ ഇരിക്കുകയും ബില്ല് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോഴെന്നാ ചെയ്യാൻ പറ്റുന്നത്? അദ്ദേഹത്തിന് വന്ന് ബില്ല് മൊത്തം വേവ് ചെയ്ത് കൊടുക്കുമോ?
അത് പ്രഷറിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മുടെ സ്കീമുകൾ ഫുള്ള് പൂർത്തീകരിക്കാത്തത് കൊണ്ട് ചില ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ, ഹൈറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം ലഭ്യമാകാതെ വരുന്നത്. അവർ പരാതി നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ആ പൈസ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒന്നേ ഡിസ്കണക്ട് ചെയ്ത് വിടാവുന്നതാണ്.
മൊത്തമായിട്ട് ഡിസ്കണക്ട് ചെയ്ത് പെർമനൻ്റ് അല്ല.
അത് അവരാവശ്യപ്പെടുന്നതനുസരിച്ച് അവർക്കിനി വെള്ളം കിട്ടുന്നില്ല വേണ്ടെങ്കിൽ ഡിസ്കണക്ട് ചെയ്യാം.
വെള്ളം
അതല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ മിനിമം ചാർജ് അടച്ച് കണ്ടിന്യൂ ചെയ്യാം,
വേണമെങ്കിൽ മിനിമം ചാർജ് അടച്ചു തരാം.
അല്ലെങ്കിൽ ടെമ്പററി ഡിസ്കണക്റ്റിനുള്ള പൈസ അടച്ചിട്ടാൽ മതി.
അല്ല, ഈ പ്രഷർ കൊണ്ട് ഇല്ലാത്തതുകൊണ്ടല്ലേ മുകളിൽ കയറാത്തത്. അപ്പോൾ അത് മൊത്തമായിട്ട് വേവ് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ? അതാ
പരാതി പരിശോധിച്ചിട്ട് വേണ്ട നടപടികളെടുക്കാം, വേവ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഈ അപേക്ഷയൊക്കെ എവിടെയാണ് കൊടുക്കേണ്ടത്?
അപേക്ഷ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ, AEയുടെ ഓഫീസിലും നേരിട്ട് നൽകാവുന്നതാണ്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അതാത് സെഷൻ അതാതിൻ്റെ കീഴിലുള്ള
അതാത് ഏരിയകളിലുള്ള സബ് ഡിവിഷൻ ഓഫീസുകളിൽ പരാതി നൽകാവുന്നതാണ്.
അതിന് മൊത്തം ആപ്ലിക്കേഷൻ വൈറ്റ് പേപ്പറിൽ കൊടുത്താൽ മതിയോ അതോ വേറെ ഫോമുണ്ടോ?
വൈറ്റ് പേപ്പറിൽ എഴുതി കൊടുത്താൽ മതി. അപേക്ഷ പരാതി വൈറ്റ് പേപ്പറിൽ എഴുതി കൊടുത്താൽ മതി.
ഓക്കെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ.